കുടിവെള്ളമില്ലാതെ വലഞ്ഞ് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ. നാല് ദിവസമായി നഗരത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിയിട്ടില്ല. ഇടവിട്ട പൈപ്പ് ലൈനിൽ വരുന്ന വെള്ളം ബക്കറ്റിലാക്കി കിലോമീറ്ററുകൾ ചുമന്നാണ് വീടുകളിലെത്തിക്കുന്നത്.
നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് ജനങ്ങൾ നേരിടുന്നത്. പലയിടത്തും വെള്ളമെത്തിയിട്ട് ഇന്നേക്ക് നാല് ദിവസം കഴിഞ്ഞു. ആറ്റുകാൽ, മണക്കാട്, പുത്തൻകോട്ട എന്നീ പ്രദേശങ്ങളിലാണ് കുടിവെള്ളം മുടങ്ങിയത്. ഇവിടെ ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് പൈപ്പ് ലൈനിൽ വെള്ളമെത്തുന്നത്.
സിറ്റിക്കകത്ത് താമസിക്കുന്നവർക്ക് മറ്റു പോയി വെള്ളം എടുക്കാൻ വേണ്ടി വേറെ സ്ഥലമൊന്നുമില്ല. ഇത് ഭാഗ്യത്തിന് പി ഡബ്ല്യു ഡി പൈപ്പുകളിൽ വെള്ളം വരണത് കൊണ്ട് ഇപ്പോൾ ഇത് കഴിഞ്ഞ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ ഒരു പൈപ്പുള്ളൂ. ഇപ്പോൾ എല്ലാ പൈപ്പിൻ്റെ മൂട്ടിലും ഇതുപോലെ ആളുകൾ നിൽക്കുകയാണ്.
അഞ്ച് ദിവസമാണ് വെള്ളം ഇല്ലാതിരിക്കുന്നത്.
ടോയ്ലറ്റിൽ പോകാൻ പോലും വെള്ളമില്ല.
വെള്ളം വണ്ടി വരുന്നുണ്ട്, പക്ഷെ അത് എപ്പോൾ വരണം എങ്ങനെ വരണം നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അറിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റും.
ബാത്റൂമിൽ പോകാൻ പോലും നിവർത്തിയില്ലാത്തൊരു ഇതായിരുന്നു. ഒന്നാമത് എനിക്ക് കാലും സുഖമില്ല, ദേഹം പൂര വേദന, ഞാൻ ചുമന്നുകൊണ്ടാണ് പോണത്.
അറ്റകുറ്റപ്പണിക്കായി അരുവിക്കരയിലെ ഒരു പ്ലാന്റ് താൽക്കാലികമായി പൂട്ടിയതും റെയിൽവേ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റുന്നതുമാണ് ജലവിതരണം തടസ്സപ്പെടാനുണ്ടായ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്.
നിത്യോപയോഗത്തിന് പോലും വെള്ളമില്ല. ഇവിടെ ഒരു കിണർ കിടക്കണോണ്ട് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോണ്.
കൗൺസിലറുടെ പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു അത് വരും, ഇപ്പോൾ ഉടനെ വരും, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വരും എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. ബാത്റൂമിൽ പോകാനും അതിനൊക്കെ വളരെ ബുദ്ധിമുട്ട്. എന്ത് ചെയ്യാൻ പറ്റും? ആരടുത്ത് പറയാം? ഇതാണ് നമ്മളെ അവസ്ഥ.
പലപ്പോഴും വെള്ളമെത്തുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഉറക്കമൊഴിച്ച് വെള്ളം വരുന്നതുവരെ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
ഇത് കിട്ടണോണ്ടുള്ള ഇത് അരുവിക്കര ലൈനാണ്, ഈ ഒരു ലൈനേ ഉള്ളൂ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു ലൈനിൽ വെള്ളമില്ല. സർക്കാർ തിരിഞ്ഞു നോക്കാനില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ.
സ്ഥിരം പണി നടക്കണം. സ്ഥിരം ഒരു രണ്ടാഴ്ചയായി ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിൽക്കും. ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഇതാണ്. അപ്പം അവിടെ പണി നടക്കില്ല. ഒരിടത്തും ഇഴഞ്ഞാണ് പണി നടക്കുന്നത്.
നഗരത്തിൽ പലപ്പോഴായി നടക്കുന്ന റോഡ് പണികളും ശുദ്ധജല ലഭ്യതയ്ക്ക് തടസ്സമാകുന്നുണ്ട്. അരുവിക്കര പ്ലാന്റ് പമ്പിംഗ് പുനരാരംഭിച്ചെങ്കിലും അലൈൻമെന്റ് മാറ്റുന്ന ജോലികൾ ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ക്യാമറമാൻ സുനിലിനൊപ്പം സാരംഗ് പി എസ്.